എന്തുണ്ടെങ്കിലും അത് മാമിക്കെന്നോട് തുറന്നു പറയാലോ.
ഈ വിവാഹം നടക്കണമെങ്കിൽ നീ അഖിലയ്ക്ക് 60 പവൻ സ്വർണം സ്ത്രീധനമായി കൊടുക്കണം. വിവാഹം കഴിഞ്ഞാലുടനെ താലിമാല ഒഴിച്ചുള്ള മുഴുവൻ സ്വർണവും എനിക്കെന്റെ സ്വാതന്ത്ര്യത്തിൽ കിട്ടണം. അത് 60 പവൻ ഉണ്ടാവുകയും വേണം. നിന്റെ അനിയത്തി ആകാശിനെ ഭർത്താവായി കിട്ടാൻ എന്തുമാത്രം ആഗ്രഹിക്കുന്നുണ്ടെന്ന് അത് കണ്ടാൽ തന്നെ മനസ്സിലാവില്ലേ? കല്യാണത്തിന് ശേഷം നിന്റെ അനിയത്തിയുടെ ജീവിതം അവൾ ആഗ്രഹിക്കുന്നത് പോലെ പോകണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് ഞാനാ.
എന്റെ അനിയത്തിക്ക് 60ഓ അതിൽ കൂടുതലോ സ്വർണം കൊടുക്കാൻ ഞാൻ തയ്യാറാ. പക്ഷേ ആ സ്വർണം അവൾ കണിഞ്ഞു നടക്കാനും സമ്പാദ്യമായി അവളുടെ കയ്യിലിരിക്കാനുമാ ഞാൻ ആഗ്രഹിക്കുന്നേ.
ഞാൻ ഈ സ്വർണത്തിന്റെ കാര്യത്തിൽ ഇപ്പോൾ വാശി പിടിക്കുന്നത് എന്തിനാണെന്ന് നിനക്ക് നന്നായി അറിയാലോ. നീ കാരണോ ദിവ്യപ്രഭയുടെ സ്വർണത്തിന്റെ പേരിൽ ഞാൻ ബന്ധുക്കളുടെയും നാട്ടുകാരുടെയും മുന്നിൽ അന്ന് നാണം കെട്ടത്. അതിനുള്ള പരിഹാരം നീ തന്നെ കാണണം.
ഇതെന്തൊരു ചതിയാണ്!
നീ പറഞ്ഞതുപോലെ നിന്റെ അനിയത്തിക്ക് നീ കൊടുക്കുന്ന സ്വർണം അണിഞ്ഞു നടക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ 60 പവൻ അവൾക്കും 60 പവൻ എനിക്കെന്താ? എങ്കിലേ ഈ കല്യാണം നടക്കൂ. നീ നല്ലോണം ആലോചിച്ചൊരു തീരുമാനം പറഞ്ഞാ മതി.
അമൃതമോളുടെ തീരുമാനം എന്തായിരിക്കും?
നിനക്ക് ആലോചിക്കാൻ ഒരു ദിവസത്തെ സമയം ഞാൻ തരാം. എന്നിട്ട് മറുപടി പറഞ്ഞാ മതി.
ഈ കാര്യത്തിൽ എനിക്ക് ആലോചിക്കാനൊന്നുമില്ല. എന്റെ അനിയത്തിക്ക് വേണ്ടി 60 പവൻ സ്വർണം ഞാൻ തരാം. പക്ഷെ കല്യാണം 3 മാസത്തിനുള്ളിൽ നടക്കണം.
ഇന്ന് തൊട്ട് 100-ാം ദിവസം ദിവ്യപ്രഭയുടെ സ്വർണം കൊടുക്കാന്ന് ഞാൻ വാക്കു കൊടുക്കാൻ പോവാ. നീ തരുന്ന 60 പവൻ സ്വർണം കിട്ടുന്ന നിമിഷം തന്നെ എന്റെ കുടുംബത്തിന്റെ ചുമതലകൾ മുഴുവൻ ഞാൻ അഖിലയ്ക്ക് കൊടുക്കും. ദേ, എന്റെ വീട്ടിൽ ഒരു മരുമകളുടെ സ്ഥാനം ആയിരിക്കില്ല അവക്ക്, ഒരു മകളുടേതായിരിക്കും. ഞങ്ങൾ തമ്മിലുള്ള എല്ലാ പ്രശ്നങ്ങളും തീർന്നു. ഇവളിനി എനിക്ക് മകളാ.
ഈ സ്നേഹവും വാത്സല്യവും വർഷങ്ങൾക്ക് മുമ്പ് കാണിച്ചിരുന്നെങ്കിലേ പഞ്ചരത്നങ്ങളുടെ ജീവിതം ഇപ്പോഴുള്ളതിനേക്കാൾ വലിയ നിലയിലാവുമായിരുന്നു. അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ അംബികെ, നിന്റെ ജീവിതത്തിൽ ഒരു അർത്ഥം ഉണ്ടാവുമായിരുന്നു.
അന്ന് പറ്റിയ തെറ്റ് ഞാൻ ഇപ്പൊ തിരുത്തുക ശ്യാമളെ. പഞ്ചരത്നത്തിൽ നിന്ന് ഒരാളെയെങ്കിലും എനിക്ക് മരുമകളായി കിട്ടാൻ പോവല്ലേ?
അഭിമന്യുവിന്റെയും വിവേകിന്റെയും ഫാമിലിയോട് സംസാരിച്ച് വേണം എൻഗേജ്മെന്റിന് ഡേറ്റ് ഫിക്സ് ചെയ്യാൻ.
ആ,
അവർ കൂടി അവരുടെ ഡേറ്റ് തീരുമാനിച്ചാൽ മതി.
അങ്ങനെയാണെങ്കിൽ കല്യാണ തീയതിയും എൻഗേജ്മെന്റിന് മുമ്പ് തന്നെ തീരുമാനിക്കണം. എങ്കിലല്ലേ എല്ലാവരുടെയും കല്യാണം ഒരുമിച്ച് നടത്താൻ പറ്റൂ.
സ്വാമിനിയമ്മയോട് ചോദിച്ചിട്ട് ഒരു നല്ല തീയതി കുറിപ്പിക്കാം.
അമൃതയും അഭിമന്യുവും മുന്നിട്ടിറങ്ങിയ എല്ലാം വേഗം നടക്കും.
അമ്മായിക്ക് അഖിലേക്കാൾ കാര്യമായോ അമൃതേച്ചിയെ?
ആ, അല്ലെങ്കിലും എന്റെ മൂത്ത മരുമകളായി വന്നു കയറേണ്ടിയിരുന്നത് ഇവളല്ലേ?
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.